എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര, അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടു ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. തൃക്കേട്ട നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. തൃക്കേട്ടക്കാർക്ക് പൊതുവില് നല്ല സമയമാണെങ്കിലും കുറച്ച് മേലധികാരികളിൽ നിന്നൊക്കെ അഭിപ്രായ ഭിന്നതയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാനസികമായി അതുകൊണ്ട് തന്നെ കുറച്ച് ടെൻഷൻ ഉണ്ടാവും. പിന്നെ കുറെ കാര്യങ്ങൾ മനസ്സിലാഗ്രഹിച്ച് നേടിയെടുക്കാൻ വെച്ചതല്ല പിന്നത്തേക്ക് മാറ്റിവെച്ച് അതിനൊക്കെ ഒരു അമാന്തം ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതൊക്കെ നമ്മൾ ശ്രമിച്ചാൽ മതി, ഈ വർഷം ഞാനിത് നേടിയെടുക്കും, എനിക്ക് ഈ വർഷം ഇത് നേടണം എന്നൊക്കെ ആഗ്രഹിച്ചാൽ അതിനെയെല്ലാം നമുക്ക് ഈസി മെത്തേഡിൽ നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. അതിനുള്ളൊരു ചിന്ത അത് നമ്മുടെ ഭാഗത്തുനിന്ന് നമുക്ക് ആവശ്യമാണ്. ചിന്തയുണ്ടായ പ്രവൃത്തി പുറകെ ഉണ്ടായിക്കോളുമല്ലോ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വസ്ത്ര ആഭരണ യോഗം, പുതിയ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ വിശേഷപ്പെട്ട വസ്ത്രങ്ങൾ, പുതിയ വസ്ത്രം ഇപ്പൊ എല്ലാവരും എന്നും എടുക്കണതാണല്ലേ, അല്ലെങ്കിൽ എല്ലാ മാസങ്ങളിലും എല്ലാവരും ഇപ്പൊ എടുക്കുന്നതാണ്. അതുകൊണ്ട് അതിനിപ്പോ ഇപ്പൊ പ്രസക്തി ഇല്ല പറയുന്നതിന്. എന്നാലും വസ്ത്ര ആഭരണ യോഗങ്ങളൊക്കെയുള്ള വർഷമാണ്. അതുപോലെ തൊഴിൽപരമായിട്ട് ഉയർച്ച, സ്ഥലം മാറ്റം ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നേടിയെടുക്കാൻ പറ്റും. വിദേശങ്ങളിലേക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ഇച്ച ഇപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ ഇറങ്ങി ശ്രമിച്ചാൽ ഈ വർഷം തന്നെ അത് നടത്തിയെടുക്കാം നമുക്ക്. അതുപോലെ അഭിപ്രായ ഭിന്നതകൾ കൊണ്ടൊക്കെ അകന്നു നിൽക്കുന്ന ദമ്പതികൾക്ക് പരസ്പരം അഭിപ്രായം ഒന്നിച്ച് മുന്നോട്ട് ജീവിച്ചു പോവാൻ താല്പര്യപ്പെടുന്നവർക്ക് അതിനുവേണ്ടി ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. വിദ്യാ പുരോഗതിക്കൊക്കെ വേണ്ടി ശ്രമിച്ചാൽ വിദ്യാർത്ഥികൾ ഒന്നും കൂടി ഊർജിതമായിട്ട് പഠനത്തെ ഒന്നും കൂടി വാല്യൂ കൊടുത്ത് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് ശ്രമിച്ചാൽ നല്ല മാർക്കോടുകൂടി നല്ല രീതിയിൽ എല്ലാ തൃക്കേട്ട നക്ഷത്രക്കാർക്കും വിജയിക്കാൻ സാധിക്കുന്ന വർഷമാണ്. പിന്നെ നമുക്കുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലേശം അലസതയും മടി കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടെന്നുള്ളൊരു തോന്നൽ കൊണ്ട് നമ്മൾ തന്നെ സ്വയം കാര്യങ്ങൾ മാറ്റി വെച്ച് അതിന് തടസ്സമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് മാറ്റി എല്ലാ കാര്യങ്ങൾക്കും നടത്തണം, ഞാനിത് നടത്തും ഈ വർഷം എന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങിയാൽ ഈ വർഷം വളരെ പോസിറ്റീവായിട്ട് നമുക്ക് ലൈഫിനെ നമ്മുടെ കൺട്രോളിലാക്കിയെടുക്കാൻ സാധിക്കും കേട്ടോ. പിന്നെയുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറെ നാളായി അല്ലേ ഒരു വാഹനം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒന്ന് മാറ്റി വാങ്ങാനൊക്കെ ആയിട്ട് അതിനൊക്കെ ഒന്ന് ശ്രമിച്ചാൽ ഈ വർഷം നമുക്കത് നേടിയെടുക്കാൻ പറ്റും. മനസ്സിനെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ലൈഫ് സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ ബിസിനസ് കാര്യങ്ങൾക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ബിസിനസ് പുരോഗതി, അല്ലെങ്കിൽ പുതിയ പുതിയ ശാഖകൾ, അല്ലെങ്കിൽ പുതിയ പുതിയ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന വർഷമാണ്. അതിനു വേണ്ടുന്ന പരിശ്രമങ്ങളും അതിനു വേണ്ടുന്ന ആൾക്കാർ കൂടെ നമുക്കൊപ്പം കൂട്ടിന് കിട്ടുകയും കൂടി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ തൊഴിലാളികൾ, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു എന്താ പറയാ നമ്മുടെ ഒരു വൈബ് അനുസരിച്ചുള്ള കസ്റ്റമറെയും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള എന്താ പറയാ നമുക്ക് കൂടെ തൊഴിൽ ചെയ്യുന്നവരെയും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് വൻ പുരോഗതിയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന വർഷമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരു എത്തിച്ചേരാൻ വളരെയധികം സാധ്യതയുള്ള വർഷമാണ്. ബിസിനസ് ചെയ്യാത്ത ഒരാൾക്ക്, ഒരു കൃഷിയും കൊണ്ട് നടക്കുന്ന ഒരാൾക്ക് എനിക്ക് ഈ വർഷം ബിസിനസ് വിജയിച്ചില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. കൃഷി കാര്യങ്ങളിലും ചെറിയ ചെറിയ തടസ്സങ്ങളും നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും പൊതുവിൽ സംഭവം തൃപ്തികരമായിട്ട് അങ്ങ് കടന്നു പോകും. നാൽക്കാലികളിൽ നിന്നൊക്കെ ലാഭം നേടിയെടുക്കാൻ പറ്റുന്ന വർഷമാണ്. മാനസികമായിട്ട് കുറച്ച് വ്യതകളും മനക്ലേശങ്ങളും സങ്കടങ്ങളും ഒക്കെ പൊതുവില് ആരോടും പറയാതെ ഉള്ളിൽ അടുക്കണ്ട അടക്കി അടുക്കി ഇങ്ങനെ വെക്കേണ്ടതായിട്ടൊക്കെ വരും. അതിനെയൊക്കെ മാറ്റി ഒന്ന് ഊർജിതമായിട്ട് നമുക്ക് ഈ വർഷം നമ്മുടെ മനസ്സിലെ സങ്കടങ്ങളെയെല്ലാം ഔ അങ്ങ് കളയാമെന്ന് വിചാരിച്ച് അങ്ങ് കളഞ്ഞുകൊണ്ട് നമ്മുടെ ലൈഫിനെ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് ആഞ്ഞിറങ്ങി അങ്ങ് പ്രവർത്തിച്ചാലുണ്ടല്ലോ ആർക്കും തടയാൻ പറ്റില്ല. ഈ ദോഷങ്ങൾക്കൊന്നും ഏഴ് അയൽവക്കത്ത് പോലും അടുക്കാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ വീട് പണി പണിയണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരെ ഇനി അത് നീട്ടി വെച്ചുകൊണ്ടിരിക്കാതെ ഈ വർഷത്തിൽ അങ്ങ് ഇറങ്ങി ശ്രമിച്ചാൽ ആ കാര്യങ്ങളൊക്കെ അങ്ങ് നടക്കും. പിന്നെ എപ്പോഴും എല്ലാവരും പറയും വീട് പണിയാൻ ഏറ്റവും നല്ല സമയമാവട്ടെ എന്ന്. തെറ്റായ ധാരണയാണ്. ലേശം മോശ സമയത്ത് നമ്മൾ വീട് പണിത് വെച്ചാൽ നല്ല സമയം വരുമ്പോഴത്തേനും നമുക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാൻ പറ്റും. എന്തായാലും ദോഷ സമയത്ത് നമ്മൾ ദുരിതം അനുഭവിക്കുക, എന്നാ പിന്നെ അത് ആ വീട് പണിയണ ആ ടെൻഷന്റെ കൂടെ അതങ്ങ് കടന്നു പോക്കുള്ളൂ. അതുകൊണ്ട് മോശ സമയത്ത് വീട് പണിയാൻ ശ്രമിക്കുക എന്ന് പറയുന്ന പോലെ കുറച്ച് മനക്ലേശമൊക്കെ അനുഭവിക്കാൻ യോഗമുള്ള സമയത്ത് ആ വീട് പണിക്ക് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ വീട് പണി അങ്ങ് നടന്നു പോക്കോളും. എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് നടന്നു പോകാൻ ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. മാനസികമായിട്ടുള്ള വ്യഥകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഇതിനെയെല്ലാം ഓവർകം ചെയ്യാനുള്ള ഒരു മനോധൈര്യം നിങ്ങളിൽ ഉണ്ടാവുന്ന വർഷം കൂടിയാണ് കേട്ടോ.
അപ്പൊ എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവ് മൈൻഡോടുകൂടി നല്ല രീതിയിൽ ചിന്തിച്ച് ഈ വർഷം എനിക്ക് വിജയിക്കണം, എൻ്റെ ലൈഫ് ഞാൻ സക്സസ് ആക്കുമെന്ന് വിചാരിച്ചിറങ്ങുന്ന ഏതൊരു വ്യക്തിക്കും നല്ല രീതിയിൽ വിജയിക്കാൻ വേണ്ടുന്ന എല്ലാ ഗുണങ്ങളെയും തരുന്നതാണ് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു പുതുവർഷം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വർഷമാണ്, നിങ്ങൾ അതിനുവേണ്ടി ഊർജിതമായിട്ട് പ്രവർത്തിക്കുക. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.